തിരുവനന്തപുരം ആറ്റിങ്ങലിൽ KSRTC ബസ്സിൽ MDMA കടത്താൻ ശ്രമം നടന്നു എന്നുള്ള വാർത്ത. അതെ, അത് തന്നെയാണ്. 51 ഗ്രാം MDMA-യുമായി 3 പേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ചിറയൻകീഴ് സ്വദേശി സുമേഷ്, കഠിനംകുളം സ്വദേശി വിപിൻ, പാലക്കാട് സ്വദേശി അഞ്ജു എന്നിവർ. മേഘ്ന മുരളിയാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി.
ഓക്കെ, മേഘ്ന മുരളി, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എന്താ? താങ്കൾക്ക് പൂങ്കുന്നത്തേക്ക് സ്വാഗതം. തൃശൂർ പൂങ്കുന്നം.
Thank you SKN. ഇതിൽ പ്രധാനമായും ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണങ്ങളൊക്കെ നടക്കുമ്പോഴും ഈ ഉപയോഗവും വിപണനവും ഒക്കെ തുടരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് രാവിലെ ആറ്റിങ്ങൽ KSRTC bus സ്റ്റേഷനിൽ വെച്ചാണ് യുവതി അടക്കമുള്ള 3 പേരെ 51 ഗ്രാം MDMA-യുമായി പിടികൂടിയിട്ടുള്ളത്. KSRTC ബസ്സിൽ ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നതിനിടെയാണ് ഡാൻസാഫ് സംഘം ഈ 3 പേരെയും പിടികൂടിയിട്ടുള്ളത്. അതിൽ പിടിയിലായിട്ടുള്ളത് ചിറയൻകീഴ് സ്വദേശിയായിട്ടുള്ള സുമേഷ്, വിപിൻ, പാലക്കാട് സ്വദേശി അഞ്ജു എന്നിവരാണ്. ഇവർ ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് ഈ MDMA എത്തിച്ചത്. അതിൽ ഡാൻസാഫ് സംഘത്തിന് നേരത്തെ തന്നെ രഹസ്യ വിവരം ലഭിക്കുകയും ബാംഗ്ലൂരിൽ നിന്ന് തന്നെ ഇവരെ പിന്തുടർന്നാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ ബസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്യുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ പറയുന്നത് പല കോളേജുകളിലുമൊക്കെ വിപണനം ചെയ്യാനായി എത്തിച്ചിട്ടുള്ള MDMA ആണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഡാൻസാഫ് സംഘം ഇപ്പോൾ ആറ്റിങ്ങൽ പോലീസിന് പ്രതികളെ കൈമാറിയിട്ടുണ്ട്.